ഇന്ത്യയിലെ ഏറ്റവും വലിയ രൂപതയായ മുംബൈ അതിരൂപതയ്ക്ക് പുതിയ arch bishop. Mumbai arch bishop കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന്റെ പിൻഗാമിയായി പൂന രൂപതയുടെ അധ്യക്ഷൻ അൻപത്തിയേഴുകാരനായ ബിഷപ്പ് ജോൺ റോഡ്രിഗസിനെയാണ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. ഡിസംബർ ഇരുപതിന് എൺപത് വയസ്സ് തികയുന്ന കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന്റെ പിൻഗാമിയായാണ് ആർച്ച് ബിഷപ്പായി ബിഷപ്പ് ജോൺ റോഡ്രിഗസ് നിയമിതനായത്. ബിഷപ്പ് ജോൺ ജനുവരി ഇരുപത്തിയഞ്ചിന് മുംബൈ ആർച്ച് ബിഷപ്പ് ഹൌസിൽ ചുമതലയേൽക്കുമെന്ന് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു. പതിനായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രൂപതയാണ് മുംബൈ. നൂറ്റി ഇരുപത്തിയൊന്ന് ഇടവകകളിൽ അഞ്ചു ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വിശ്വാസികളാണ് ഉള്ളത്. അതിരൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള ആർച്ച് ബിഷപ്പായാണ് ബിഷപ്പ് ജോൺ റോഡ്രിഗസിനെ കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. പത്തു വർഷം മുംബൈ സഹായമെത്രാനായിരുന്ന ബിഷപ്പ് ജോൺ റോഡ്രിഗസ് ഒന്നര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മുംബൈയിൽ തിരിച്ചെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മുംബൈയിൽ ജനിച്ച റോഡ്രിഗസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ ഒന്നിന് മുംബൈ അതിരൂപത വൈദികനായി അഭിഷിക്തനായി. തുടർന്ന് റോമിലെ പൊന്തിഫിക്കൽ ലാറ്ററൻ യൂണിവേഴ്സിറ്റിയിൽ സിസ്റ്റമാറ്റിക് തിയോളജിയിൽ ലൈസൻസ് നേടി. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ചിനാണ് മുംബൈ സഹായമെത്രാനായി ബിഷപ്പ് ജോൺ റോഡ്രിഗസ് നിയമിതനായത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തിയൊൻപതിന് സ്ഥാനാരോഹണം നടന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അദ്ദേഹം Conference of Catholic Bishops of India Bible കമ്മീഷനിലെ അംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ അദ്ദേഹം പൂന രൂപതയുടെ മെത്രാനായി ശുശ്രൂഷ ചെയ്ത് വരികയായിരുന്നു. പൂന, സത്താറ, സോലാപൂർ, സാംഗ്ലി, കോലാപൂർ നഗരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് പൂനെ രൂപത. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കുകൾ പ്രകാരം തൊണ്ണൂറായിരത്തോളം കത്തോലിക്ക വിശ്വാസികളാണ് പൂനെ രൂപതയുടെ കീഴിലുള്ളത്.